എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് നാട്ടിലുള്ളപ്പോൾ ഉള്ള വീഡിയോ ആണ്. നാട്ടിലുള്ള വീഡിയോ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. കാരണം ഇത് ഇടാണ്ട് ഇങ്ങനെ വെച്ചിരിക്കുകയായിരുന്നല്ലോ. അതുകൊണ്ട് തന്നെ കുറേ വീഡിയോസ് ഇങ്ങനെ ഇതിൽ കിടക്കുന്നുണ്ട്. അപ്പോൾ വിചാരിച്ചു ഇങ്ങനെ ഇടയ്ക്കൊക്കെ ഓരോന്നായിട്ട് ഇടാമെന്ന്. കാരണം അവർ കുളത്തിലേക്കുള്ള യാത്രയാണ്. കുളത്തിൽ പോയിട്ട് മുങ്ങി കുളിക്കാനുള്ള പരിപാടിയാണ്. നീന്തം പഠിക്കണം എന്നൊക്കെ പറഞ്ഞു. നീന്തമൊന്നും അവൻ പഠിച്ചിട്ടില്ല. കാരണം നമ്മൾ അങ്ങനെ സ്ഥിരമായിട്ടൊന്നും കുളത്തിൽ കുളിക്കാത്ത കാരണം അങ്ങനെ നീന്തം പഠിക്കാനൊന്നും പറ്റുന്നില്ല. എന്നാലും ആദ്യത്തെ ദിവസം പോയതിനേക്കാളും എത്രയോ മെച്ചമുണ്ട്. കാരണം ആദ്യത്തെ ദിവസം പോയപ്പോൾ അവന് ഭയങ്കര പേടിയായിരുന്നു, ഇറങ്ങുകയേ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെയാണ് ഇറങ്ങി നടുക്കേക്കൊക്കെ പോയത്. അവിടെ അടുത്തുള്ള പോലീസ് ക്യാമ്പിലുള്ള കുറച്ച് പിള്ളേരുണ്ടായിരുന്നു. അവരാണ് കുളത്തിൻ്റെ നടുക്കേക്ക് അവനെ കൊണ്ടുപോയതും അവൻ്റെ പേടി മാറ്റിയതും. പിന്നെയാണ് ഇറങ്ങി നടുക്കേക്കൊക്കെ പോയത്. അതേപോലെ അത്യാവശ്യം ഇങ്ങനെ കാലിട്ട് ഇങ്ങനെ അടിക്കുന്നുണ്ടായിരുന്നു നീന്തുകയാണെന്നും പറഞ്ഞിട്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്ത് തുടങ്ങിയത് കുറച്ച് ദിവസം അടുപ്പിച്ച് പോയപ്പോഴാണ്. നാട്ടിൽ പോയാൽ ഞങ്ങൾക്കൊക്കെ ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളതാണ് ഈ ഒരു കുളത്തിലെ കുളി. അത് കഴിഞ്ഞ് അമ്പലത്തിലേക്ക് പോകുന്നത്. പിന്നെ അതുപോലെ മഴ. പാലക്കാട് പോണ സമയത്ത് അവിടെ ഭാരതപ്പുഴയിലും പോയിട്ട് ഇതുപോലെ മുങ്ങി കുളിക്കാറുണ്ട്. ഈ പ്രാവശ്യം നല്ല മഴയായത് കാരണം കുറേ വെള്ളം ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ കുളിക്കാനൊന്നും പറ്റിയൊരു സാഹചര്യമായിരുന്നില്ല. ഇപ്പം ഞങ്ങളുടെ നാട്ടിലൊന്നും പിന്നെ കൂടുതൽ ആൾക്കാരും കുളത്തിലൊന്നും പോയിട്ട് കുളിക്കാറില്ല. കാരണം അമീബിക് മസ്തിഷ്ക ജ്വരത്തിൻ്റെ ആ ഒരു ഇത് പേടി കാരണം ആരും പോവാറില്ല. അങ്ങനെ കുളത്തിലൊന്നും കുളിക്കരുത് എന്നുള്ള നിർദ്ദേശമുള്ളത് കൊണ്ട് തന്നെ. ഇതിൽ പിന്നെ നല്ല തെളിഞ്ഞ വെള്ളമാണ്. രണ്ട് സൈഡിൽ പായലുണ്ടായിരുന്നു, പക്ഷേ നടുക്ക് നല്ല തെളിഞ്ഞ വെള്ളമാണ്. ഇത് ശരിക്കും വിഷ്ണു ക്ഷേത്രം ഇതിൻ്റെ അടുത്ത് തന്നെയാണ്. ആ വിഷ്ണു ക്ഷേത്രത്തിൻ്റേതായിട്ടുള്ള കുളമാണിത്. അവിടെ അരിക്കുളം എന്നാണ് ഇത് പറയുക. അരിക്കുളത്താണ് ഈ ഒരു കുളമുള്ളത്. എൻ്റെ പല വീഡിയോയിലും നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഈ ഒരു കുളം. ഇതിലാണെങ്കിൽ ആഴം വളരെ കുറവാണ്. ഈ നടുക്ക് ഭാഗത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒട്ടും തന്നെ ആഴമില്ല. നമ്മളിവിടുന്ന് ഇങ്ങനെ നടന്നറ്റത്തേക്ക് പോകുന്നതിനനുസരിച്ച് അവിടെ നടുക്കെത്തുമ്പോഴൊക്കെ വെള്ളം കുറവാണ്. അപ്പോൾ കുട്ടികൾക്കാണെങ്കിലും കുറച്ച് ഹൈറ്റുള്ള കുട്ടികൾക്കൊക്കെ ആണെങ്കിലും വലിയ കുഴപ്പമില്ലാണ്ട് തന്നെ വെള്ളത്തിലിറങ്ങി കളിക്കാം. ഞങ്ങളൊക്കെ ചെറുപ്പത്തിൽ ഒരുപാട് ഇതൊന്ന് കുളിക്കുകയും കളിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. ആദ്യത്തെ കുറേ ദിവസങ്ങളിൽ അവൻ ഇതേപോലെ സ്റ്റെപ്പിൻ്റെ അടുത്ത് മാത്രം ഇറങ്ങിയിട്ട് കളിക്കുകയായിരുന്നു ചെയ്യുക.